നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബാർക്കോഴയിൽ മൗനം വെടിയാതെ മുഖ്യമന്ത്രിയും സർക്കാരും. ബാർക്കോഴ വിവാദം കത്തിക്കയറിയിട്ടും ഉദ്യോഗസ്ഥരുടെ തലയിൽ പഴിചാരി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ഭരണകൂടം നടത്തുന്നത്. മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഇതേക്കുറിച്ച് മൗനം വെടിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പ്രതികരിക്കണമെന്ന് നിരന്തരം പ്രതിപക്ഷം ആ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പ്രതികരിക്കണമെന്ന് നിരന്തരം പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. മുഖ്യമന്ത്രി എന്നിട്ടും ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായവും പറയുന്നില്ല. ടൂറിസം വകുപ്പ് എല്ലാ വകുപ്പുകളിലും കൈയിട്ട് വാരുകയാണ്. എക്സൈസ് വകുപ്പ് കയ്യിലുണ്ടോ എന്ന് എം ബി രാജേഷ് ചിന്തിക്കണം. എക്സൈസ് വകുപ്പിന്റെ കീഴിലുള്ള മദ്യനയവുമായി ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം ഏകോപിപ്പിച്ചത് ടൂറിസം മന്ത്രിയായ മുഹമ്മദ് റിയാസാണ്. നിഴൽ മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കുകയാണ് മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസ് എല്ലാ വകുപ്പുകളിലും കൈയിട്ട് കൈകടത്തുകയാണെന്നും വി ഡി സതീശൻ ആരോപണം ഉന്നയിച്ചു. ഈ ബാർക്കോഴ വിവാദം ഇത്രത്തോളം ശക്തമായി ഉന്നയിക്കപ്പെട്ടിട്ടും ഇതിലെന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രതികരിക്കാത്തത് എന്ന ചോദ്യം ബി ജെ പിയും ഉയർത്തുന്നുണ്ട്. കാരണം ഇത് ഈ വിഷയങ്ങളൊക്കെ തന്നെ ഇത്രത്തോളം വിവാദമാകുമെന്ന് മുഹമ്മദ് റിയാസോ അല്ലെങ്കിൽ എക്സൈസ് മന്ത്രിയോ കരുതിയിരുന്നില്ല. ഇത് ഉദ്യോഗസ്ഥർ മാത്രം നടത്തിയ ചർച്ചയാണെന്ന് വിശദീകരിക്കുമ്പോഴും ഒരു സർക്കാരിൻ്റെ നയപരമായ തീരുമാനം അതിൽ ജനപ്രതിനിധികളുടെ അറിവോടോ സമ്മതമോ ഇല്ലാതെ ആ കാര്യത്തിൽ എങ്ങനെയാണ് സർക്കാർ ഉദ്യോഗസ്ഥർ മാത്രം തീരുമാനമെടുക്കുക എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം മദ്യനയത്തിലെ പരിഷ്കാരം സംബന്ധിച്ച് ചർച്ചകൾ നടന്നു. ആ ചർച്ചകൾ നടന്നില്ലെന്നായിരുന്നു മന്ത്രിമാർ ആദ്യം പറഞ്ഞത്. എക്സൈസ് മന്ത്രി എം ബി രാജേഷ് അടക്കം പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. ഇത് സംബന്ധിച്ച തെളിവുകൾ നിരവധി മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. ഇരുപത്തൊൻപ ഇരുപത്തൊന്നാം തീയതി ടൂറിസം ഡയറക്ടർ തന്നെ യോഗം വിളിച്ചു. ടൂറിസം മന്ത്രിയോ ടൂറിസം വകുപ്പോ അറിയാതെ, ടൂറിസം സെക്രട്ടറി അറിയാതെ ടൂറിസം ഡയറക്ടർ മാത്രം എങ്ങനെ യോഗം വിളിക്കുമെന്ന ചോദ്യത്തിന് സർക്കാരിൻ്റെ ഭാഗത്ത് മറുപടിയില്ല. ടൂറിസം ഡയറക്ടർ വിളിച്ച യോഗത്തിൽ ബാർ ഉടമകളുണ്ടായിരുന്നു, അതുപോലെ ഹൗസ് ബോട്ട് ഉടമകളുണ്ടായിരുന്നു, അതുപോലെ ഹോം സ്റ്റേ നടത്തുന്ന ആളുകളുണ്ടായിരുന്നു. ഇവരെല്ലാം ചേർന്ന് ചേർന്ന യോഗമായിരുന്നു. ആ യോഗത്തിൻ്റെ അജണ്ട എന്ന് പറയുന്നത് മദ്യനയത്തിലെ പരിഷ്കാരം, മാറ്റങ്ങൾ സംബന്ധിച്ച ചർച്ച എന്നതായിരുന്നു. അപ്പോൾ മദ്യനയത്തിലെ മാറ്റങ്ങൾ സംബന്ധിച്ച ചർച്ച നേരത്തെ തന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചർച്ചയിൽ ഡ്രൈ ഡേ ഒഴിവാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയായി. ഇക്കാര്യത്തിൽ തത്വത്തിൽ ഒരു ധാരണയായിട്ടാണ് യോഗം പിരിഞ്ഞത്. ഈ യോഗം പിരിഞ്ഞതിന് പിന്നാലെയാണ് ബാർ അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് അനിമോൻ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്ക് ഒരു വീഡിയോ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്ക് ഒരു ഓഡിയോ സന്ദേശം വാട്സപ്പിലൂടെ നൽകുന്നത്. അതിൻ്റെ ചുരുക്കം ഇതായിരുന്നു. അതായത് എക്സൈസിൻ്റെ, അതായത് മദ്യനയത്തിലെ പരിഷ്കാരങ്ങൾ ബാറുടമകൾക്ക് അനുകൂലമാണ്. ബാറുടമകൾക്ക് അനുകൂലമായ ആ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിന് പ്രത്യുപകാരമായി സർക്കാരിന് പണം നൽകണം. അതിന് ഓരോ എക്സിക്യൂട്ടീവ് അംഗങ്ങളും രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്നായിരുന്നു അനിമോന്റെ സന്ദേശം. ആ സന്ദേശം പുറത്തു വന്നതോടുകൂടിയാണ് വലിയ വിവാദമുണ്ടാകുന്നത്. പിന്നാലെ ഈ ഈ ഓഡിയോ സന്ദേശത്തിന്റെ ഉദ്ദേശശുദ്ധിയെ സംബന്ധിച്ച് ചില തർക്കങ്ങളുണ്ടായി. അതായത് കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയാണ് പണം പിരിവ്, അല്ലാതെ ആർക്കെങ്കിലും കോഴ നൽകാനല്ല. ഈ വിശദീകരണവുമായി ബാർ അസോസിയേഷന്റെ സംസ്ഥാന അധ്യക്ഷൻ വി സുനിൽകുമാർ രംഗത്ത് വന്നു. പിന്നാലെ അനിമോനും സമാനമായ രീതിയിലുള്ള പ്രതികരണവുമായി എത്തി. അതൊക്കെ തന്നെ പിന്നീട് ചർച്ച ചെയ്ത് തീരുമാനിച്ചെടുത്ത പ്രതികരണമാണെന്ന് വ്യക്തമായിരുന്നു. അപ്പോൾ ഇപ്പോഴിതാ മറ്റേ തെളിവുകളും പുറത്തു വന്നു. അതായത് ബാറുടമകൾ പറഞ്ഞതും പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞു. ബാറുടമകളുടെ അസോസിയേഷന്റെ കെട്ടിടത്തിനായി ആറു മാസങ്ങൾക്ക് മുൻപ് പണപ്പിരിവ് നടന്നിരുന്നു. നാനൂറ്റി എഴുപത്തിരണ്ട് പേർ പണം നൽകി. ആ നാനൂറ്റി എഴുപത്തിരണ്ട് പേരിൽ നിന്ന് നാലര കോടി രൂപയാണ് പിരിച്ചെടുത്തത്. ആ അതിനുശേഷം അതിനുശേഷമാണ് ഇപ്പോൾ രണ്ടര ലക്ഷം രൂപ ആവശ്യപ്പെട്ടുള്ള ഓഡിയോ സന്ദേശം അനിമോൻ നൽകുന്നത്. അത് വ്യക്തമായി തന്നെ പറയുന്നു, മദ്യനയത്തിലെ മാറ്റങ്ങൾ ബാറുടമകൾക്ക് അനുകൂലമാക്കുന്നതിന് വേണ്ടിയുള്ള ചില നീക്കുപോക്കുകൾ എന്ന്. അപ്പോൾ ഇതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. സർക്കാരിൻ്റെ നീക്കുപോക്കിന് വേണ്ടി സർക്കാരിന് കമ്മീഷൻ നൽകാൻ, കോഴപ്പണം നൽകാനായി പിരിക്കുന്ന പണമാണ് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഈ സർക്കാരിൻ്റെ വാദവും പച്ചക്കള്ളമാണെന്ന് തെളിയുന്നു, ബാറുടമകളുടെ വാദവും പച്ചക്കള്ളമാണെന്ന് തെളിയുന്നു. ഇത് മാത്രവുമല്ല, പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ നേരത്തെ തന്നെ മദ്യ മുതലാളിമാരും സർക്കാരിൻ്റെ പ്രതികളും തമ്മിൽ ഇക്കാര്യത്തിൽ ഏകദേശ ധാരണയായിരുന്നു. ബാറുകളുടെ പ്രവർത്തന സമയം വർദ്ധിപ്പിക്കാമെന്ന് എക്സൈസ് വകുപ്പ് തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഡ്രൈ ഡേ മാറ്റി നൽകാമെന്ന് എക്സൈസ് വകുപ്പ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിൽ ത്രീ സ്റ്റാർ ഹോട്ടലുകളിൽ ബിയറും വൈനും വിൽപ്പന നടത്താനുള്ള അനുമതി നൽകാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ സ്റ്റാർ ഹോട്ടലുകളിൽ കള്ള് വിൽപ്പന നടത്താനുള്ള അനുമതി നൽകാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഉറപ്പുകൾക്കെല്ലാം ശേഷമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടുന്നതും തെരഞ്ഞെടുപ്പിൽ വൻപ വൻതോതിൽ പണം ബാറുടമകൾ ഭരണകക്ഷിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി ഒഴുക്കുന്നതും. അതിന് പിന്നാലെയാണ് മറ്റൊരു കോഴപ്പണം കൂടി, വലിയ വമ്പൻ കോഴപ്പണം കൂടി, കോടിക്കണക്കിന് രൂപയുടെ കോഴപ്പണം കൂടി കൊടുക്കണമെന്ന ഒരു സന്ദേശം ബാറുടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്നത്. ആ സന്ദേശമാണ് പിന്നീട് പുറത്തു വന്നത്. ആ സന്ദേശത്തിനെ തുടർന്നുള്ള അന്വേഷണമാണ് നടക്കുന്നത്. എന്തായാലും ഇത് സർക്കാരിനെ തേജോവധം ചെയ്യാനാണ്, ആരോ ചമച്ചതാണ് എന്ന എം ബി രാജേഷിന്റെയും മുഹമ്മദ് റിയാസിന്റെയും ഒക്കെ വാദം തീർത്തും തെറ്റാണ്. ഇത് സർക്കാരിലെ ഉന്നതർക്ക്, പ്രത്യേകിച്ച് മന്ത്രിമാർക്ക് കോഴപ്പണം നൽകാനായി പിരിച്ച തുകയാണെന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ ആ തുക കൈമാറുന്നതിന് മുൻപ് അബദ്ധവശാൽ ആ ഓഡിയോ സന്ദേശം പുറത്തായി എന്നുള്ളത് മാത്രമാണ് ഇക്കാര്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സംസ്ഥാന പോലീസിന് കീഴിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ ഒരു തെളിവുകളും പുറത്തു വരില്ല. അനിമോന്റെ മൊഴിയെടുത്തുവെങ്കിൽ കൂടി മറ്റ് വിശദാംശങ്ങൾ അന്വേഷണ സംഘം പുറത്തുവിട്ടില്ല. മുഹമ്മദ് റിയാസിനിലേക്കോ അല്ലെങ്കിൽ എം ബി രാജേഷിലേക്കോ അന്വേഷണം എത്തില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ആവശ്യപ്പെട്ടതുപോലെ ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാൽ മാത്രമേ രണ്ടാം ബാർ ബാർക്കോഴ കേസിലെ സത്യാവസ്ഥ പുറത്തു വരികയുള്ളൂ. വമ്പൻ അഴിമതിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നടന്നത്. കോടിക്കണക്കിന് രൂപയുടെ കോഴ കൈമാറാനുള്ള നീക്കമാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ അല്ലെങ്കിൽ സമാനമായ ഏതെങ്കിലും കേന്ദ്ര ഏജൻസികളോ അന്വേഷിച്ചാൽ മാത്രമേ യാഥാർത്ഥ്യം പുറത്തു വരൂ എന്നുള്ളതാണ് സത്യം. സംഭവം വിവാദമായതിന് പിന്നാലെ വിഷയത്തിൽ നിന്ന് തടിയൂരാനുള്ള ശ്രമമാണ് മുഹമ്മദ് റിയാസ് അടക്കം നടത്തിയിരിക്കുന്നത്. എല്ലാ എല്ലാ കുറ്റവും ടൂറിസം ഡയറക്ടർ പി ബി സലീമിന്റെ തലയിൽ ചാർത്തി നൽകാനുള്ള നീക്കം നടക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ടൂറിസം ഡയറക്ടറുടെ പേരിൽ ഒരു പത്രക്കുറിപ്പ് ടൂറിസം മന്ത്രിയുടെ ഓഫീസിലും തന്നെ ഇറങ്ങിയത്. കൂടാതെ ടൂറിസം മന്ത്രിയുടെ ഓഫീസുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് തുടർന്ന് ടൂറിസം ഡയറക്ടർ പി ബി നൂഹ് ദീർഘകാല അവധിയിൽ പ്രവേശിച്ചു എന്നുള്ള വിവരങ്ങളാണ് വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ ടൂറിസം മന്ത്രിയുടെയും ടൂറിസം മന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്തരമൊരു യോഗം ടൂറിസം ഡയറക്ടർ വിളിച്ചത്. ഈ യോഗം വിവാദമായതിന് പിന്നാലെ കൈ കഴുകുകയായിരുന്നു ടൂറിസം മന്ത്രിയും ടൂറിസം മന്ത്രിയുടെ ഓഫീസും. പിന്നീട് ഇതിന്റെ എല്ലാം ഉത്തരവാദിത്വവും ചുമതലയും ടൂറിസം ഡയറക്ടറുടെ തലയിലായി. കേരളത്തിലെ മദ്യനയത്തിൽ കാതലായ മാറ്റം വരുത്തുന്നതിന് യോഗം വിളിക്കാൻ ടൂറിസം ഡയറക്ടർക്ക് എന്ത് അധികാരമെന്ന ചോദ്യം പ്രതിപക്ഷം ഉന്നയിച്ചു. ആ ചോദ്യം ഉന്നയിച്ച് പ്രതിപക്ഷം ടൂറിസം ഡയറക്ടറെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചതോടുകൂടിയാണ് ഈ വിഷയത്തിലെ സത്യാവസ്ഥകൾ ഏറെക്കുറെ പുറത്തു വരുന്നത്. ഈ വിഷയത്തിൽ തന്നെ ബലിയാടാക്കുകയായിരുന്നു എന്ന ഒരു വാദം പി ബി നൂഹിൻ്റെ ഭാഗത്തുണ്ട്. ആ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് അദ്ദേഹം ടൂറിസം ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് നീണ്ട കാലത്തേക്കുള്ള അവധിയെടുത്തത് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. എന്തായാലും ഈ വിഷയം വിവാദമായതിന് പിന്നാലെ തടിയൂരാനുള്ള ശ്രമം മുഹമ്മദ് റിയാസ് നടത്തുന്നു. മുഹമ്മദ് റിയാസിന്റെ താല്പര്യപ്രകാരമാണ് ടൂറിസം ഡയറക്ടർ തന്നെ യോഗം വിളിച്ചത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ ബാറുടമകൾക്ക് നൽകിയ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ മദ്യനയത്തിൽ മാറ്റം വരുത്താനുള്ള ശ്രമങ്ങൾക്ക് ഏറ്റവും അധികം നീക്കങ്ങൾ നടത്തിയത് മുഹമ്മദ് റിയാസാണ്. എക്സൈസ് മന്ത്രി എം ബി രാജേഷിനെ പോലും അറിയിക്കാതെ പല യോഗങ്ങൾ നടന്നു എന്നുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നു. എം ബി രാജേഷാണ് എക്സൈസ് മന്ത്രി. എന്നാൽ എക്സൈസ് മന്ത്രി വിളിക്കേണ്ട യോഗം അല്ലെങ്കിൽ എക്സൈസ് വകുപ്പ് വിളിക്കേണ്ട യോഗം കവർന്നെടുത്തുകൊണ്ട് ടൂറിസം ഡയറക്ടർ തന്നെ യോഗം വിളിക്കുകയും അതിൻ്റെ അജണ്ട മദ്യനയത്തിലെ മാറ്റങ്ങളാണെന്ന് വ്യക്തമായി പറയുകയും ചെയ്തതിന് പിന്നിൽ വലിയ അട്ടിമറിയുണ്ട്. ഈ സർക്കാരിലെ സൂപ്പർ മുഖ്യമന്ത്രി ചമയുകയാണ് മുഹമ്മദ് റിയാസ് എന്ന പ്രതിപക്ഷ ആരോപണങ്ങൾ കാമ്പുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.